ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ പലമാതിരി വടകൾ കഴിച്ചിട്ടുണ്ടല്ലേ? ഉഴുന്ന് വട, പരിപ്പ് വട. അപ്പോൾ നല്ല പഴുത്ത പഴം കൊണ്ട് വട ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഇന്ന് നമുക്ക് ഇതുകൊണ്ടൊരു വട ഉണ്ടാക്കിയാലോ, കാണാം അല്ലേ? ഞാൻ അതിലേക്ക് എടുത്തിട്ടുള്ളത് കുറച്ച് കടലമാവും അതിൽ കുറച്ച് കൂടുതൽ മൈദ മാവുമാണ് കേട്ടോ. പിന്നെ ഏലക്കായ് ചതുക്കിയത് ചേർത്തി കൊടുക്കാം. എന്നിട്ട് ഒരു മുട്ട ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. സാധാരണ കുഴക്കും പോലെ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ആവശ്യത്തിന് വേണം. ഇതിലിട്ടിട്ട് വേണേ കുഴക്കാനേ, അത് മറന്നു പോയതാണ്. പഞ്ചസാര വേണം, ഇത്രയും പഞ്ചസാര എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുഴച്ചിട്ടെടുക്കുക. നല്ലോണം ജോയിൻ്റ് ആക്കുക ആദ്യം. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളത്തിൽ കുഴച്ചിട്ടിങ്ങ് എടുക്കുക കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കുറച്ച് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ചേർത്തേണ്ടിയത് തേങ്ങയാണ് കേട്ടോ. തേങ്ങയും പഴവും നല്ലോണം ഇട്ടിട്ട് ഞമണ്ടി കൊടുക്കുക. നല്ലോണം ഞമണ്ടി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. നിങ്ങളെന്താ അവിടെ കുഴക്കുക എന്നല്ലേ പറയുക, ഇവിടെ ഞമണ്ട് എന്ന് പറയുക. എന്തായാലും എല്ലാം ഒന്ന് തന്നെ. അപ്പോൾ ഇത് അങ്ങനെ ഞമണ്ടി ഞമണ്ടി ശരിയാക്കട്ടെ, സെറ്റാക്കട്ടെ. അപ്പോൾ മക്കളെ, ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിക്ക്. ഇനി എന്താക്കാ, ഇതാ നമ്മളെ കായ് വട ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പറ്റിച്ചു കൊടുക്കുക. ഇതിനിങ്ങനെ പറ്റിച്ചു കൊടുക്കുക. നമ്മൾ പരിപ്പ് വടക്കൊക്കെ ഇവിടെ ഇങ്ങനെ ഇതിനോട് പറ്റിച്ചു കൊടുക്കല്ല കേട്ടോ, പരത്തിയിട്ട്. ഇതാണ് കായ് വട. നമ്മൾ ആക്കാറുണ്ടോ? കായുണ്ട കഴിക്കാറുണ്ട് അല്ലേ? കായ് വട കഴിച്ചിട്ടില്ലല്ലോ. ഇതാണ് കായ് വട. ഇതിൽ വേണമെങ്കിൽ അരിപ്പൊടിയും ചേർത്തി കൊടുക്കാം. നേന്ത്രക്കായ ഉണ്ടാക്കാം, ഇത് മൈസൂർ കായ ഉണ്ടാട്ടോ.
അപ്പം ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ പോരാ, മറിച്ചിട്ട് കൊടുക്കണ്ടേ? നോക്കിയാ നല്ലോണം പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഈ മഴക്കാലത്ത് ഇതൊക്കെ നല്ലൊരു ടേസ്റ്റാണ് അല്ലേ? നല്ല കട്ടൻ ചായൻ്റെ ഒക്കെ മഴയും നല്ല കായ് വടയും കട്ടൻ ചായയും അടിപൊളിയല്ലേ? എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്ക് കോരി മാറ്റാം. ആയിനോ നോക്കട്ടെ, ആവാണ്ട് എടുക്കറേ. ആയിക്കുണ്ടെങ്കിൽ മാത്രം എടുക്കുക, ഉള്ളു വേവണ്ടേ. ചെറിയ തീയനിട്ടിട്ട് ഇങ്ങനെ വേവിച്ചാൽ മതി, നല്ല രസമുണ്ടാവും. അതിൻ്റെ ഇടയിൽ ആ തേങ്ങ കടിക്കുമ്പോൾ എല്ലാം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നോക്കിയാ രസമില്ലേ? കാണുമ്പോൾ തന്നെ നല്ല മൊഞ്ചല്ലേ? എനിക്ക് ഇങ്ങനത്തെ എല്ലാം കാണാൻ നല്ല രസമാണ്. അപ്പം ഇതും നല്ല കട്ടൻ ചായ അടിപൊളി കോമ്പിനേഷനാട്ടാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. എല്ലാവരും എപ്പോഴും എരിവുള്ള വടയാണ് കഴിക്കുക. അപ്പം ഇപ്രാവശ്യം നമുക്ക് ഒന്ന് മാറ്റി പിടിക്കാം. മധുരമുള്ള വട, കായ് വട അല്ലേ? അതാ കഴിക്കുന്നേ.
ബോണ്ടാന്ന് പറയും.
ടേസ്റ്റ് ഉണ്ടാ?
ഇത് ഇഷ്ടപ്പെട്ട സൂപ്പർ നട.
ടേസ്റ്റ് ഉണ്ടാ?
മഗ്‌രിബിന് ലായിലെല്ലുന്ന ലായിലെല്ലുന്ന നേരത്തുനിന്ന് ആ ഉപ്പു ചെല്ലിക്കേ, നറച്ചും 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 ചെല്ലിക്കേ. അപ്പൊ എല്ലാവരും എല്ലാവരും ലൈക്ക് ചെയ്യണേന്ന് പറ, ലൈക്ക് ചെയ്യണേ, സപ്പോ സപ്പോർട്ടും ചെയ്യണേ ഇൻഷാ അല്ലാ. ആ മാഷാ അല്ലാ.
മാഷാ അല്ലാന്ന്.
ആ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും എന്ന് പറ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും പറ. അസ്സലാമു അലൈക്കും.
ഓക്കേ.
ബൈ. ബൈ.